Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് സോയാ ചങ്ക് എടുത്തിട്ട് കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഞെക്കിപ്പിഴിഞ്ഞ് അതിൻ്റെ പ്രിസർവേറ്റീവ്സൊക്കെ ഒരുപാടുള്ളതല്ലേ, അതൊന്ന് തിളപ്പിച്ചും കൂടെ ഞാൻ ഊറ്റിക്കളയും. ഇപ്പോൾ അതൊന്ന് ഞെക്കിപ്പിഴിഞ്ഞിട്ട് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി വെക്കുകയാണ്. ഒരു രണ്ട് പ്രാവശ്യം ഇത് ഞെക്കിപ്പിഴിഞ്ഞ് കള കഴുകിയതിന് ശേഷമാണ് ഇത് തിളപ്പിച്ചൂറ്റാൻ വേണ്ടി അടുപ്പിൽ വെക്കുന്നത്. സോയാ ചങ്കും ഞാൻ അടുപ്പിൽ വെച്ചു. അതുപോലെ ഒരു അഞ്ച് ഉരുളക്കിഴങ്ങെടുത്തിട്ട് അതും കുക്കറിൽ പുഴുങ്ങാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ട് അത് ക്ലീനാക്കിയതിന് ശേഷം ഇങ്ങനെ ചീകി എടുക്കണം. പക്ഷേ ചീകി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിലും എളുപ്പം നടക്കുന്നത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് തന്നെയാണെന്ന്. പിന്നെ ചീകിയിട്ട് ഒന്ന് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തു. എന്നിട്ടതൊരു മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് കൊടുത്തു. ഈ ഇല ഞാൻ ഒരുപാട് വീഡിയോകളിൽ കാണിച്ചിട്ടുള്ളതാണ്, ഞങ്ങളുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറിയ പീസാക്കിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതും ക്യാരറ്റിൻ്റെ ചീകിയെടുത്തതും കൂടെ ഒന്ന് ക്രഷ് ചെയ്യും, അരയ്ക്കുന്നില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. വലിയ പീസൊന്ന് ചെറുതായി കിട്ടിയാൽ മതി. ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്, അതും കൂടെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുകയാണ്. ഒരു സവാള ഞാൻ എടുത്ത് വെച്ചിരുന്നു, അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. സവാള ഒരു വലിയ സവാളയാണെന്ന് അരിഞ്ഞു കഴിഞ്ഞു. സോയാ ചങ്ക് വേ ഒന്ന് തിളപ്പിച്ച് ഊറ്റി വരുത്തിയാണ്. ഇതൊന്ന് ഞാൻ മാഷ് ചെയ്തെടുക്കുകയാണ്. ഇത് മുഴുവനും മാഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് മുഴുവനും മാഷ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ കൂടെ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ആ ഇലയും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പൊടിയായി അരിഞ്ഞു വെച്ചിരുന്ന സവാളയും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ട് അതെടുക്കണം. നല്ല ചൂടുണ്ട്, അപ്പോൾ അത് വേഗം വേഗം ഞാൻ തൊലി കളഞ്ഞ് എടുക്കുകയാണ്. ഇത് മുഴുവൻ ഞാൻ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് മാഷ് ചെയ്ത് എടുക്കണം.
അത് നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ മാഷ് ചെയ്ത് എടുക്കുകയാണ്. പൊട്ടറ്റോ മാഷ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തിലേക്ക് ക്യാരറ്റും അയലയും ഓനിയനും സോയാ ചങ്ങ് മാഷ് ചെയ്ത് വെച്ചതും എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിനകത്തിലേക്ക് ഒരു കാൽ കപ്പോളം മൈദാപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നൊരു കാൽ കപ്പോളം കോൺഫ്ലോർ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. ഞാനത് വേഗം കുഴച്ച് എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. പക്ഷേ അതിനകത്തിൽ ഇനി ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. ഞാൻ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു ഹാഫ് കപ്പ് റവയാണ്. രണ്ട് പ്രാവശ്യമായിട്ട് ഹാഫ് കപ്പ് വീതം ഇട്ട് കൊടുത്തു. അങ്ങനെ ടോട്ടൽ ഒരു കപ്പ് റവയും കൂടെ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു അത് പിന്നെ അതിലേക്ക് ഒരു കപ്പോളം റാഗിപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് വളരെ healthy ആയിട്ടുള്ളൊരു മിക്സാണ് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. ഇതിനകത്തിൽ പ്രോട്ടീനുണ്ട്, ഫൈബർ, മിന വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം ഇതിനകത്തിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വെയിറ്റ് ലോസിനൊക്കെ ബെസ്റ്റ് ആണിത്. ഇത് ഞാനിപ്പോൾ ഒന്ന് രണ്ട് ടൈപ്പിൽ ഇതുണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഓയിൽ അധികം ഇല്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് മിക്സ് റെഡിയാക്കി കഴിഞ്ഞു. പാൻ അടുപ്പിൽ വെച്ച് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് കുറച്ച് എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് ഉരുട്ടിയിട്ട് ഞാനൊരു പൊടിയുടെ മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മൈദയും കോൺഫ്ലോറുമാണ്. മിക്സ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് ഇത് രണ്ടും കൂടെ. എന്നിട്ട് ഇതിനകത്തിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറുമാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ഉരുട്ടിയിട്ട് ഈ ഇതൊന്ന് ഡസ്റ്റ് ചെയ്തതിന് ശേഷം അതിലെ എണ്ണയ്ക്കകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഉരുട്ടി ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് പൊടിയിൽ മുക്കി മൂടിയിട്ട് അത് എണ്ണയ്ക്കകത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു കുറച്ച് ഞാൻ ഉണ്ടാക്കി. ഇങ്ങനെ ഞാൻ കുറച്ച് റെഡിയാക്കി. അപ്പോൾ അത് ഒരു വശം ഒന്ന് മൂത്ത് കഴിയുമ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറുവശം കൂടെ മൂപ്പിച്ച് അത് കോരിയെടുക്കാം. വളരെ നല്ല tasty ആയിരുന്നു കേട്ടോ. tasty ഇത്ര ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതുപോലെ പുറം നല്ല ക്രിസ്പിയായിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും നല്ലോണം വെന്തിട്ടും ഉണ്ടായിരുന്നു. നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, ഇതിപ്പോൾ ഒരു സൈഡ് മൂത്തിട്ട് മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അത് വീണ്ടും എന്നിട്ട് ഒന്നുകൂടെ അടച്ചു വെച്ചു. ഇപ്പോൾ ഇത് രണ്ട് സൈഡും മൂത്ത് കഴിഞ്ഞു. അപ്പം ഞാനിത് കോരിയെടുക്കുകയാണ്. അടുത്തത് നമുക്കിത് ദോശത്തവയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കയ്യിൽ ഇതുപോലെ കൈപ്പത്തിരി ഉണ്ടാക്കുന്ന പോലെ കയ്യിലേക്ക് പരത്തിയിട്ട് ഞാൻ ആ ചൂടായ കല്ലിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ഈ രണ്ടെണ്ണം ഇത് ചെറുതായിട്ടാണ് പരത്തിയത്. അല്ലെങ്കിൽ നമുക്കിത് വലുതായിട്ട് പരത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇലയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പേപ്പറിലോ ബട്ടർ പേപ്പറിലോ അങ്ങനെ പരത്തിയിട്ട് നമുക്കിത് ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ വലുതായിട്ടും ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് എനിക്കിതൊന്നും എടുക്കാൻ പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാനിങ്ങനെ അങ്ങ് എളുപ്പം ഉണ്ടാക്കിയതാണ്. എളുപ്പം എളുപ്പം ഈ രണ്ടെണ്ണം വീതം ഞാൻ പരത്തി അതിനകത്തിൽ ഒരുമിച്ച് ഒരുമിച്ച് ഉണ്ടാക്കിയെടുത്തു. വളരെ tasty യും നല്ല രുചിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഇത് എന്നിട്ട് ഒരു വശം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി നെയ്യ് പുറത്തൊന്ന് തേച്ച് കൊടുത്തു. കുട്ടികൾക്കായതുകൊണ്ട് നമുക്ക് എണ്ണയില്ലാതെ വേണേലും മറിച്ചിട്ട് കഴിഞ്ഞാൽ മൂത്ത് കിട്ടും. എണ്ണ വേണ്ടിയവർക്ക് എണ്ണ പുറത്ത് തേച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Okay, bye. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ എൻ്റെ healthy പലഹാരം റെഡിയായി കഴിഞ്ഞു. Okay, thank you, thank you so much.